നമസ്കാരം. bosnia ഹെർസഗോവിന എന്ന രാജ്യത്ത് നിന്ന് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മനുഷ്യരെ വേട്ടയാടാൻ പണം വാങ്ങിക്കൊണ്ട് അവസരമൊരുക്കി കൊടുത്തു എന്നാണ് ആ കേസ്. ഇത് സംബന്ധിച്ച നിയമപരമായ നടപടികൾ ഇപ്പോൾ അവിടെ മുന്നേറുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ, അതായത് തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ bosnia യിൽ വലിയ തോതിലുള്ള വംശീയ കലാപങ്ങളൊക്കെ തന്നെ നടന്നിരുന്നു. ഇവിടെ വലിയ തോതിലുള്ള ഉപരോധമാണ് അന്ന് ഇവിടുത്തെ ഭീകരവാദ സംഘടനകൾ പലതും ഏർപ്പെടുത്തിയിരുന്നത്. ഈ കാലയളവിൽ പല രാജ്യങ്ങളിൽ നിന്നും, അതായത് പ്രത്യേകിച്ച് ഇറ്റലിയിൽ നിന്നും സമ്പന്നരായ നിരവധി അതിഥികൾ എല്ലാ വാരാന്ത്യങ്ങളിലും ഇവിടേക്ക് എത്തുന്നുണ്ടായിരുന്നു. sarajevo എന്ന ഈ രാജ്യത്തിൻ്റെ തലസ്ഥാനത്തേക്ക് പലരും എത്തുന്നുണ്ടായിരുന്നു. ഇവരിൽ പലരും മൃഗങ്ങളെ വേട്ടയാടാൻ വേണ്ടിയാണ് ഇവിടെ എത്തിയിരുന്നത്. തോക്കും മറ്റ് സന്നാഹങ്ങളുമായിട്ടൊക്കെയാണ് ഇവിടെ അന്ന്, അക്കാലത്ത് തോക്കുമായിട്ട് തന്നെയാണ് ഈ വേട്ടക്കാർ പലരും ഇവിടെ എത്തിയിരുന്നത്. എന്നാൽ ഇവിടെയുള്ള പലരും, അതായത് അധികൃത സ്ഥാനത്തിരുന്ന പലരും ഇവരിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ട് മനുഷ്യരെ വേട്ടയാടാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ഒരു മുതിർന്ന മനുഷ്യനെ കൊല്ലാൻ എഴുപതിനായിരം പൗണ്ടാണ് ഈ വേട്ടക്കാരിൽ നിന്ന് ഇവിടെ ഉണ്ടായിരുന്ന ചില ആളുകൾ കൈപ്പറ്റിയത്. കൊച്ചു കുട്ടികളെ വെടിവെച്ച് കൊല്ലാൻ അല്ലെങ്കിൽ വേട്ടയാടാൻ അതിലും വലിയ തുകയാണ് ഇവർക്ക് നൽകേണ്ടി വന്നത്. ഏതായാലും ഇറ്റലിയിൽ നിന്നെത്തിയ വലിയ സംഘങ്ങൾ, അതായത് ഒരു നൂറ് പേരെങ്കിലും വരുമെന്നാണ് പറയപ്പെടുന്നത്. ഇവർ സരയാവോയിലെ കുന്നിൻ പ്രദേശങ്ങളിലേക്ക് പോവുകയും അവിടെ ഉണ്ടായിരുന്ന സാധാരണക്കാരായ മനുഷ്യരെ മൃഗങ്ങളെ വേട്ടയാടുന്നത് പോലെ ഓടിച്ചിട്ട് വെടിവെച്ച് കൊല്ലുകയും ചെയ്തു എന്നാണ് കേസ്. പിന്നീട് അവിടെ കലാപങ്ങളൊക്കെ അവസാനിക്കുകയും സുസ്ഥിരമായ സർക്കാർ വരികയൊക്കെ ചെയ്തപ്പോഴും ഇത്തരം വിവാദങ്ങൾ അവിടെ തന്നെ നിലനിന്നിരുന്നു. ഇത് സംബന്ധിച്ച അന്വേഷണങ്ങൾ പിന്നീട് പല മാധ്യമങ്ങളും നടത്തിയിരുന്നു. അങ്ങനെയാണ് മനുഷ്യരെ വേട്ടയാടാൻ human safari എന്ന പേരിലാണ് ഈ കാര്യം അറിയപ്പെട്ടിരുന്നത്. സാധാരണയായി പല അവികസിത രാജ്യങ്ങളുമൊക്കെ തന്നെ മൃഗങ്ങളെ വേട്ടയാടുന്നതിന് വേണ്ടി ഇത്തരം ചില സംരംഭങ്ങൾ അവിടെ ഒരുക്കാറുണ്ട്. ആളുകളിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ട് തന്നെ അവിടെ വേട്ടയാടാനുള്ള സംവിധാനങ്ങളും അവർ ഒരുക്കി കൊടുക്കാറുണ്ട്. അതുപോലെ മനുഷ്യരെയും വേട്ടയാടി എന്ന് പറയുമ്പോൾ നമുക്കത് ഞെട്ടലോടെ മാത്രമേ കേൾക്കാൻ കഴിയുകയുള്ളൂ. ഇറ്റലിയെ സംബന്ധിച്ചിടത്തോളം ഇറ്റലിയിലെ മിലാൻ പോലെയുള്ള പ്രദേശങ്ങളിൽ നിന്നൊക്കെ വന്ന വളരെ സമ്പന്നരായ വിനോദസഞ്ചാരികളാണ് ഇത്തരത്തിലുള്ള ഈ മനുഷ്യ വേട്ടയാടൽ നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. ഇവരിലൊരു പത്ത് പേരെങ്കിലും ഇപ്പോൾ അന്വേഷിച്ചാൽ കണ്ടെത്താൻ കഴിയുമെന്നാണ് കരുതപ്പെടുന്നത്. ചിലപ്പോൾ മുപ്പത് വർഷത്തിലധികം പിന്നിട്ട ഒരു സാഹചര്യത്തിൽ ഇവർ പലരും മരിച്ചു പോയിരിക്കാം. എന്നാൽ ജീവിച്ചിരിപ്പുള്ളവരിൽ പത്ത് പേരെങ്കിലും കണ്ടെത്താൻ കഴിയുമെന്നും ഇവരുടെ പേരിൽ നിയമ നടപടി സ്വീകരിക്കണം എന്നുമാണ് ഇത് സംബന്ധിച്ച അന്വേഷണവുമായി രംഗത്തിറങ്ങിയ പല അഭിഭാഷകരും പറയുന്നത്. അവർ പറയുന്നത് ഈ ക്രൂരകൃത്യങ്ങളൊക്കെ തന്നെ ഇവർ പണം നൽകി കാട്ടിയെന്നുള്ളതിന് വ്യക്തമായ തെളിവുണ്ട്, സാക്ഷികളുണ്ട് എന്നാണ്. അവരെയൊക്കെ തന്നെ കൃത്യമായി ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇവരെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ലഭിക്കുകയും ഇവരെ നിയമ നടപടിക്ക് വിധേയരാക്കുകയും വേണം എന്നാണ് അവരുടെ ആവശ്യം. ഇറ്റലിയെ സംബന്ധിച്ചിടത്തോളം അവരും പൂർണ്ണമായും അന്വേഷണത്തോട് സഹകരിക്കുന്നത്. ഇതൊരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയായിട്ട് തന്നെയാണ് അവരും കണക്കാക്കുന്നത്. മൃഗങ്ങൾക്ക് പകരം മനുഷ്യനെ human safari എന്നുള്ള പേരിൽ വേട്ടയാടി കൊന്നു എന്ന് പറയുന്നത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ഒരിക്കലും യോജിക്കാൻ കഴിയാത്തതാണ് എന്നുള്ള നിലപാട് തന്നെയാണ് ഇറ്റലി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്.
ഇത് സംബന്ധിച്ച നിയമ നടപടികൾ ഇപ്പോൾ തൽക്കാലത്തേക്ക് നിർത്തിച്ചിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നതെങ്കിലും ഭാവിയിൽ അത് കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് വരികയും ഇവരുടെയൊക്കെ തന്നെ പേരിൽ കർശനമായ രീതിയിലുള്ള ശിക്ഷണ നടപടികൾ ഉണ്ടാകുകയും ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. bosnia ഹെർസഗോവിനയിൽ വർഷങ്ങളായി അവിടെ വലിയ തോതിലുള്ള ആഭ്യന്തര കലാപം നടന്നിരുന്നു. പതിനായിരങ്ങളാണ് അന്ന് ഈ കലാപങ്ങളിലൊക്കെ തന്നെ കൊല്ലപ്പെട്ടത്. ഇപ്പോൾ മനസ്സിലാക്കുന്ന കാര്യം, അന്ന് കൊല്ലപ്പെട്ടവരിൽ പലരും അവിടെ ഉണ്ടായിരുന്ന ഈ തീവ്രവാദ സംഘടനകൾ നടത്തിയ അല്ലെങ്കിൽ വിമതർ നടത്തിയ ആക്രമണങ്ങൾ കൊല്ലപ്പെട്ടവരല്ല. ഇത്തരത്തിൽ ഇറ്റലിയിൽ നിന്നും മറ്റും വന്ന് പണം അങ്ങോട്ട് നൽകി മനുഷ്യനെ വേട്ടയാടി കൊല്ലുന്നതിൽ ആനന്ദം കാണുന്ന ചില മനുഷ്യമൃഗങ്ങളായ മനുഷ്യർ നടത്തിയ ക്രൂരകൃത്യങ്ങളുടെ ഫലമായിട്ടാണ് ആളുകൾ ഇത്രയും കൊല്ലപ്പെട്ടത് എന്നാണ്. കൊച്ചുകുട്ടികളെ പോലും കൂടുതൽ പണം നൽകി ഈ മനുഷ്യർ കൊന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഏത് കാലഘട്ടത്തിലാണ് ഇവരൊക്കെ തന്നെ ജീവിച്ചിരുന്ന പോലും നമ്മൾ അത്ഭുതത്തോടു കൂടി നോക്കേണ്ടി വരും. കാരണം പരിഷ്കൃത സമൂഹത്തിൽ ഇങ്ങനെയൊക്കെ മനുഷ്യർ ആളുകളെ വിനോദത്തിനായി കൂട്ടക്കൊല നടത്തുക എന്ന് പറയുന്നത് സാധാരണഗതിയിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരു കാര്യമാണ്.